السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، قال رسول الله صلى الله عليه وسلم: إذا خرج الحاج حاجا بنفقة طيبة ووضع رجله في الغرز فنادى لبيك اللهم لبيك، ناداه مناد من السماء لبيك وسعديك، زادك حلال وراحلتك حلال وحجك مبرور غير مأزور. وإذا خرج بالنفقة الخبيثة فوضع رجله في الغرز فنادى لبيك، ناداه مناد من السماء لا لبيك ولا سعديك، زادك حرام ونفقتك حرام وحجك مأزور غير مبرور. رواه الطبراني. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ ഖറജൽ ഹാജ്ജു ഹാജൻ ബിനഫഖത്തിൻ തയ്യിബ, നല്ല സമ്പാദ്യവുമായി ഹലാലായ സമ്പാദ്യവുമായി ഒരാൾ ഹജ്ജിന് പുറപ്പെട്ടാൽ, വവദഅ റിജ്ലഹു ഫിൽ ഗർസി, താൻ യാത്ര ആരംഭിച്ചാൽ, തന്റെ ഒട്ടകത്തിന്റെ കാലണിയിൽ അവൻ കാൽവെച്ച് യാത്ര ആരംഭിച്ചാൽ, ഫനാദ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് അവൻ ചൊല്ലുകയും ചെയ്താൽ, നാദാഹു മുനാദിൻ മിനസ് സമാഇ ലബ്ബൈക വസഅദൈക്, ആകാശലോകത്തുനിന്ന് മാലാക്ക അവനോട് പറയും, തിരിച്ചു പറയും, ലബ്ബൈക വസഅദൈക്, നിനക്ക് സ്വാഗതം, നിന്നെ നിനക്ക് വീണ്ടും വീണ്ടും അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് സ്വാഗതം. സാദുക ഹലാലുൻ വറാഹിലതുക ഹലാലുൻ, നിന്റെ ഭക്ഷണം അനുവദനീയമായതാണ്, നിന്റെ വാഹനവും ഹലാലാണ്. വഹജ്ജുക മബ്റൂറുൻ, നിന്റെ ഹജ്ജ് സ്വീകാര്യമാണ്. ഗൈറു മഅസൂരിൻ, ഒരിക്കലും നീ കുറ്റം ഏൽക്കപ്പെടുന്നവനല്ല, നിനക്ക് ഒരിക്കലും കുറ്റമില്ല, കുറ്റമറ്റ ഹജ്ജാണ് നിന്റെ ഹജ്ജ്. വഇദാ ഖറജ ബിന്നഫഖത്തിൽ ഖബീസതി, അവിശുദ്ധമായ ഹറാമായ പണം കൊണ്ട് ഒരാൾ ഹജ്ജിന് പുറപ്പെട്ടാൽ, ഫവദഅ റിജ്ലഹു ഫിൽ ഗർസി, തന്റെ വാഹനത്തിന്റെ സംവിധാനത്തിൽ കാലണിയിൽ അവൻ കാൽവെച്ച് കഴിഞ്ഞാൽ, ഫനാദാ ലബ്ബൈക്, അവൻ ലബ്ബൈക ചൊല്ലിയാൽ, നാദാഹു മുനാദിൻ മിനസ് സമാഇ, ആകാശത്തിൽ നിന്നും മാലാക്ക വിളിച്ചു പറയും, ലാ ലബ്ബൈക വലാ സഅദൈക്, നിനക്ക് ഇങ്ങോട്ട് സ്വാഗതമില്ല. സാദുക ഹറാമുൻ വനഫഖത്തുക ഹറാമുൻ, നീ ശേഖരിച്ച ഭക്ഷണം ഹറാമാണ്, നീ നിന്റെ സമ്പാദ്യം അവിശുദ്ധമാണ്, അത് മോശമാണ്. അതുകൊണ്ട് വഹജ്ജുക മഅ്സൂർ ഗൈറു മബ്റൂർ, നിന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെടുകയില്ല, നീ കുറ്റവുമായി മടങ്ങേണ്ടി വരും എന്ന് അവരോട് പറയപ്പെടുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. സുബ്ഹാനല്ലാഹ്.